അപ്പൊ അതങ്ങനെ വരും. Hi everybody.
Hello guys,
hello guys. Annu's വേൾഡിന്റെ ലൈവിലേക്ക് സ്വാഗതം. Annu's world. അപ്പോ ഞങ്ങള് അന്നുക്കുട്ടിക്ക് പനിയായിട്ട് ഡോക്ടറെ കാണിക്കാൻ പോവാണ്. ഇത് കാണിച്ചതായിരുന്നു. അപ്പൊ ഇനി കൂടെ കാണിക്കാന്നോർത്ത് പോവാ. വരട്ടെ. Hi.
Hi.
Hi, good evening. ഒരു ലൈക്ക് തരൂ. ഹായ്. എന്റെ മുഖം കാണിച്ചപ്പോഴേ പോയി. ഏ?
ആ, ഞാൻ കാണിക്കാം.
വീട് കാണിച്ചോ?
Please like.
Like ചെയ്ത് പോണേ.
അതെ.
രണ്ടുപേരും. അതുകൊണ്ടല്ലേ നിന്റെ മിസ്സിന്റെ വീട്? അത് പങ്കെടുക്കുന്നു അല്ലേ? Hello guys.
ഒരു ലൈക്ക് ഗൈസ്.
അന്നൂസ് അല്ല, അനിതാ മിസ്സിന്റെ വീട് കഴിഞ്ഞു.
ഇതുവഴിയല്ല പോകുന്നത്.
ഏ? ആ, അതെ.
ഗൈസ്, ലൈക്ക് ചെയ്തേ ഗൈസ്. ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യേ.
ആരും ഉണ്ടോ?
വിളിക്കുമ്പോ എല്ലാരും പോവും. ഗൈസ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
എല്ലാരും ലൈക്ക് ചെയ്യണേ.
അതെ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്തോളൂ. 10:30. ഗൈസ്, ഒന്ന് ലൈക്ക് ചെയ്യൂ ഗൈസ്.
ഇതെന്താണ് ഒന്ന് ലൈക്ക് ചെയ്ത് ഡബിൾ ടാപ്പ് ചെയ്താ പോരെ? അപ്പൊ തന്നെ ലൈക്ക് ആവുമല്ലോ.
അതെ ഗൈസ്, ഒരു ഡബിൾ ടാപ്പ് ചെയ്ത് നോക്കി ഒരു മാജിക് കാണാൻ പറ്റുന്നതാണ് നിങ്ങൾക്ക്. ഒരു ഡബിൾ ടാപ്പ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു മാജിക് വേണമെങ്കിൽ ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അവിടെ ഒന്ന് ഞെക്കിക്കേ. സ്ക്രീനിൽ വെറുതെ ഒന്ന് ഞെക്കിയാൽ മതി ഗൈസ്. നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരും കേട്ടോ.
ഒന്ന് ടച്ച് ചെയ്താ മതി, ടച്ച് ടച്ച് ചെയ്താ മതി.
അത്ഭുതം കാണാൻ പറ്റും, വലിയൊരു അത്ഭുതം. അതുപോലെ നിങ്ങൾക്ക് കമന്റ് ഇടാൻ പറ്റുന്നതാണേ.
ചെമ്മാമറ്റം.
ചെന്നാമറ്റാണ് സ്ഥലം. Please like, like, like. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേ എല്ലാവരും.
കമന്റ്
ആ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഗൈസ്. ഗൈസ്, ദേ.
ആരും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ പാമ്പാടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാമ്പാടി എന്ന് കേട്ടിട്ടുണ്ടോ ആരേലും? പാമ്പാടി സ്ഥലം അറിയാവുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേ.
അത് കുഞ്ഞുണ്ണി എവിടെ വെച്ചുണ്ടായിരുന്നു?
പാമ്പാടി. ഏ
ഒരു ഓട്ടം പോയിട്ട് ഞാൻ ഇല്ല കുഞ്ഞുണ്ണിയെ കണ്ടു.
ഓട്ടം.
പോയിട്ട് വന്നപ്പോ കുഞ്ഞുണ്ണി എവിടെ വെച്ചുണ്ടായിരുന്നു?
ആര്? കുഞ്ഞുണ്ണിയെയോ?
ആ.
ആ, അത് ശരി. വർത്താനം പറഞ്ഞോ?
പിന്നെ.
അപ്പൊ കുഞ്ഞുണ്ണിക്ക് എന്നാ പരിപാടി? ക്രിക്കറ്റ് കളി മാത്രമേ ഉള്ളോ?
കുഞ്ഞുണ്ണി എവിടെ ഇവരുടെ പള്ളിയുടെ എന്തോ ഒരു കമ്മിറ്റിയോ ബ്ലോക്കോ.
ഗായ്സ്, ഒന്ന് ലൈക്ക് ചെയ്യ് ഗായ്സ്.
ഓ,
പെട്ടെന്ന് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.
അതിന് വന്നാണോ?
അതിന് പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുക.
ഒരു ലൈക്ക് അല്ലേ ഗൈസ് ചോദിക്കുന്നുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്, പ്ലീസ് ലൈക്ക്.
അപ്പൊ നമ്മള് പാമ്പാടിയിലേക്ക് പോവുകയാണെ. പാമ്പാടി പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലം അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെന്ന് കമന്റ് ചെയ്തേ. പാമ്പാടി എന്ന് കേട്ടിട്ടെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. ഇത് എവിടെയാണ്? കോട്ടയം ഡിസ്ട്രിക്റ്റ് ആണിത്. അത് ഞാൻ പറഞ്ഞു പോയി, ഏത് ജില്ലയാണെന്ന് ചോദിക്കാനായിരുന്നു.
എല്ലാരും ഒന്ന് ലൈക്ക് ചെയ്തേ. കിട്ടിയാലും മതി.
സംഘം ഏറ്റുമാനൂര് പോവാവട്ടെ.
എന്നാ? എന്നാ? നേരെ പിടിക്കുമേ.
ഇങ്ങനെ വിളിച്ചാ ഇങ്ങനെ ഓടുന്ന മാത്രമേ കാണുള്ളൂ, ഇങ്ങനെ പിടിക്കണം.
വൺ ലൈക്ക് വന്നിട്ടുണ്ട്. Thank you so so much.
ആ ഒരു Like വന്നിട്ടുണ്ട്. Thank you, thank you, thank you. അപ്പൊ നമ്മൾ പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്യുന്ന പറഞ്ഞാൽ അന്നുക്കുട്ടിക്ക് പനിയാണ്. അപ്പൊ ഡോക്ടറെ കാണാൻ പോവാ. പനി ഇപ്പൊ ഇച്ചിരി കുറവുണ്ട്. കഴിഞ്ഞ ദിവസം ഡോക്ടറെ കാണിച്ചായിരുന്നു. അപ്പൊ ഒന്നുകൂടി കാണിക്കാൻ പോവാ. ഇതിപ്പോ ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി ആന്റിബയോട്ടിക്കോ വല്ലതും എടുക്കണോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഒന്നുകൂടി കാണിക്കാൻ പോവാണ്. കഴിഞ്ഞ ദിവസം പോയപ്പോ ഇതൊന്നും അല്ലായിരുന്നു ഗതി. ഭയങ്കര ടെമ്പറേച്ചർ ആയിരുന്നു, ഭയങ്കര പനിയായിരുന്നു. കാരണം ഫോണൊന്നും എടുക്കുവോ ബിസ്ക്കറ്റ് കഴിക്കുവോ മുട്ടായിയോ ഒന്നും വേണ്ടായിരുന്നു. അതുപോലത്തെ ഒരവസ്ഥയിലാ ശനിയാഴ്ച ഞങ്ങൾ കൊണ്ടുപോയത്. പക്ഷെ ഇപ്പൊ അതെല്ലാം മാറി കേട്ടോ. ഇപ്പം മിടുക്കിയായി, ഇപ്പം പനിയൊക്കെ മാറി. എന്നാലും നല്ല ക്ഷീണമാണ്. അപ്പൊ ഡോക്ടറെ ഒന്ന് കാണാനായിട്ട് പോവാ. അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിലേക്കും ഒക്കെ ചെയ്യാം. അതിലോലമോതിരത്തെ ഇതൊരു പള്ളിയാണ് കേട്ടോ, പുതിയ പള്ളിയാ. നമ്മളങ്ങനെ പാമ്പാടി ടൗണിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. പാമ്പാടി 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 എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പള്ളിക്കത്തോട്ടുനിന്നാണ് ഞങ്ങൾ വരുന്നത്. ഉണ്ടോ, പള്ളിക്കത്തോടിലേക്കാണ്. പള്ളിക്കത്തോടിയിലാണ് നമ്മള് താഴേക്ക് ഉണ്ടുണ്ട്.
കുഞ്ഞാറ്റ
പാമ്പാടി ടൗണിലേക്ക് പ്രവേശിച്ചു. പാമ്പാടി ടൗൺ, അത് പാമ്പാടി പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് ഇത്. നമ്മൾ 14-ാം മൈൽ പോകുന്ന വഴിയാണ്. പോലീസുകാരൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
പോലീസിനെ കാണിക്കാമേ.
ഇനി പോലീസ് പിള്ളേരെ പോകണ്ടിരിക്കുന്നോട് പോലീസ്.
ഓ ഇല്ല, ചുമ്മാ നമ്മ പറയുന്ന.
പോലീസുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഗൈസ്, ലൈവില് പോലീസുകാരെ
നമ്മുടെ പാമ്പാടി ടൗൺ ആണ്. പാമ്പാടിയിലെ ബസ് സ്റ്റാൻഡ് ആണിത്. പാമ്പാടി ബസ് സ്റ്റാൻഡ് ആണിത്. സ്റ്റാൻഡ്.
കണ്ട ഗൈസ്, ബസ് സ്റ്റാൻഡിൽ ഇഷ്ടം പോലെ പേരുണ്ട്.
അഞ്ജന കാണുമായിരിക്കും എവിടെങ്ങാനും.
ഇങ്ങനെ ചിലപ്പോ ഇറങ്ങുന്ന കാണായിരിക്കും.
ഇപ്പൊ സമയമൊന്നും ആയില്ലല്ലോ.
ആ, അഞ്ചായാലേ ഇറങ്ങുള്ളൂ അല്ലേ?
എന്തായാലും ഇറങ്ങുള്ളൂ.
തിരിച്ചു വരുമ്പോ കാണാതിരിക്കും.
ജമിയാന്റെ ജോലി ചെയ്യുന്ന സ്ഥലം
അതല്ലേ ഇതിന്റെ
ഇതിനകത്ത് കൃഷിഭവൻ എഴുതിയേക്കുന്ന കേട്ടോ.
ആ
അവിടെ അവിടെ മേളില്
ഓ അവിടെയല്ലേ?
ആ EFS Pampady ചെത്തുതൊഴിലാളി അസോസിയേഷൻ, അക്കാപ്പെ പാലം, ശീതൽ മെഡിക്കൽസ്. ഇവിടെ കണ്ടാ നമ്മുടെ ശാലിനി, ഡോക്ടർ ശാലിനി ഇവിടെ കണ്ടായിരിക്കുന്നത്.
ആണോ? വിമലാംബിക
വിമലാംബിക പബ്ലിക് സ്കൂളാണത്.
ഇംഗ്ലീഷ് മീഡിയം ആണോ? ആണോ? ഇംഗ്ലീഷ് മീഡിയം ആണോ?
ആ
ആഹാ. ഇത് ക്രോസ് റോഡ്സിന്റെ ബസ്സാണ്.
നേരെ എന്നെ പറ്റി ഓ അയാൾ എന്തോ പരിപാടി കാണിച്ചാ. ചുമ്മാ റോഡ് അങ്ങ് ക്രോസ് ചെയ്യുവാണല്ലോ.
അതെ,
ക്രോസ് റോഡ്സ് എന്ന് പറഞ്ഞോണ്ടായിരിക്കും. Unity Anglican Church, Holy Mary.
ആ പയ്യൻ പറഞ്ഞ കേട്ടോ, അയാൾ ഒന്നും നോക്കാതെ പോകുന്നത്. അയാൾ നോക്കിയില്ലെന്നൊന്നും.
അതേന്ന്. ആ
ആര് നോക്കിയില്ലെന്ന്?
ഒരു മനുഷ്യൻ പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്യുന്നുണ്ടോ? അതോ അതുപോലെ തിരക്കുള്ള സ്ഥലത്തെ.
ആ പുള്ളി എന്നാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ആ പപ്പ പറഞ്ഞല്ലേ?
ക്രോസ് റോഡ്സ് സ്കൂൾ അവിടെ കേട്ടോ.
അതൊക്കെ കാണിക്കാൻ മേലെ ആൾക്കാർ കേറണൊക്കെ വണ്ടിയുടെ.
അവിടെയാ ക്രോസ് റോഡ്.
ഓ, ഓടിച്ച് രണ്ടുപേര്.
ഇവിടെ അടുത്തടുത്ത് രണ്ട് പെട്രോൾ പമ്പ് ഉണ്ടല്ലേ?
നേരത്തെ ഇട്ടായിരുന്നു ഇരിക്കുന്നേ.
ആ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ, അതെന്നാ മീനാണോ? ആ.
ഇത് അവിടെയുണ്ട്.
എന്നതാ?
അത് ആ വഴിയാണ്.
ആ ആ ആ വഴിയാ, ആ വഴിയാ. നമ്മൾ ഈ ഡോക്ടറെയാണ് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഡോക്ടർ രാജു ഫ്രാൻസിസ്. ഇപ്പൊ തന്നെ ആളായി കഴിഞ്ഞ അവിടെ.
ആ, ഇന്നത്തെ ആളില്ല ഇന്ന്. ഇന്ന് നമ്മൾ ഇച്ചിരി നേരത്തെ.
ആ, ഗൈസ്, ഒരു പെരുന്നാളിനുള്ള ആൾക്കാരുണ്ട് ഡോക്ടറെ കാണിക്കാൻ. ഭയങ്കര തിരക്കുള്ള ഡോക്ടറാണ്, പീഡിയാട്രീഷ്യനാണ്.
ഇനിയിപ്പം നമുക്ക്
ഒരു ലൈക്കേ ഉള്ളായിരുന്നു. ആ, ഡോക്ടർ വന്നിട്ടില്ലെന്ന് തോന്നുന്നല്ലേ? ഇവിടെ ഈ വെള്ളം തോരാതെ വീഴുന്ന കേട്ടോ. വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ആ, വന്ന് റൂമിൽ മുറിയിൽ ഇരിക്കാനൊക്കെ തുടങ്ങുക. ഉം. കുഞ്ഞിനെ അവൻ നോക്കുന്ന കേട്ടോ. ഒരു കുശുമ്പി നോക്കുന്നുണ്ട്. കുശുമ്പി.
നമ്മൾ 6 നമ്പർ.
5.
അഞ്ചാണോ? വരുന്നോ? അഞ്ചായിട്ട്. എല്ലാവർക്കും പനിയാ, എല്ലായിടത്തും പനിക്കാരാണ് മുഴുവൻ. ഇവിടെ പോകുന്നുണ്ട്, എന്താ വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നുണ്ട്.
അകത്തോട്ട് കയറിയിരിക്കാം.
എൻ്റെ കുട്ടിക്ക് പനിയാണ്, കാണിക്കാൻ വന്നത്.
അകത്തോട്ട് പോകണം.
17 പേരുണ്ട്.
ഏ? ആരുമില്ല കള കളിയുള്ളൂ. മുമ്പ് 20ആയിരുന്നു.
17.
റീൽസൊക്കെ ചെയ്യാൻ നല്ലല്ലേ?
അതെ. അപ്പം അനുക്കുട്ടി കാണിക്കാൻ വന്നാണ് ഡോക്ടറെ, പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വന്നാണ്. ഡോക്ടർ വന്നു പേഷ്യൻറ്റിനെ കൺസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോകണമെന്നേ.
അവിടെ ഫാൻ ഇട്ട് വെച്ചിരിക്കുക.
അത് സാരമില്ല. അങ്ങനെ നിങ്ങൾ സ്കൂളിൽ പോകണം.
സ്കൂളിൽ പോകുന്ന ടെൻഷൻ.
ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകണം.
പപ്പാടെ ഫോൺ കൊടുത്തേച്ച് പോകാല്ലേ? ഇത് പിടിച്ചോ.
ഉം.
ഇത് പിടിച്ചോ.
എത്ര അരമണിക്കൂറായെങ്കിൽ നിർത്താം. എന്നിട്ട് പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ.
17 17 മിനിറ്റ് ആയതേ ഉള്ളൂ.
പോകണം. ആരുമില്ല, ആരും ലൈവ് ചെയ്യാൻ വന്നാണ്.
അപ്പം
ഞാൻ പോവാണ്.
ഞങ്ങളെന്നാ ഇപ്പം ഡോക്ടറെ കാണിച്ചിട്ട് വരാം. Okay, bye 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 bye.
ഒരു വിവരന്തിയേ മൂന്നില്ലെന്ന് വന്നത്.
കട്ട് ചെയ്യുന്നു, കട്ട് ചെയ്യുന്നത് എങ്ങനെയാ?
2 ലൈക്ക് ആയിക്കോട്ടെ.
പപ്പാടെ.